നമ്മൾ പച്ചക്കറികളൊക്കെ നടുന്നതിനിടയ്ക്കായിട്ട് ഇതുപോലെ ചെണ്ടുമല്ലി ഇടയ്ക്ക് ഓരോന്ന് നട്ടുവെക്കുക. അതെന്തിനാണെന്നറിയാമോ? വെറുതെ നട്ടുവെക്കുകയല്ല. പിന്നെ ഏറ്റവും നല്ലൊരു പ്രയോജനമെന്ന് പറഞ്ഞാൽ കീടങ്ങളുടെ ആക്രമണം. നമ്മുടെ പച്ചക്കറികളിലൊക്കെ വന്നിരിക്കുന്ന കീടങ്ങൾ അതിലേക്ക് വരത്തില്ല. ഈ ചെടിയൊന്ന് ഇടയ്ക്ക് നട്ടു വെച്ചാൽ മതി. ഇപ്പം ഈ ചെണ്ടുമല്ലിയുടെ പല കളറുണ്ടല്ലോ. അപ്പം എസ്പെഷ്യലി ഈ ഒരു നല്ല മഞ്ഞ നിറമുള്ളത് ഇടയ്ക്ക് വെക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് നമ്മുടെ പച്ചക്കറികളെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അതാണ് ഏറ്റവും നല്ലൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ചെടികൾ മിക്കപ്പോഴും ഇപ്പം ചട്ടിയൊക്കെ ഒന്ന് മാറി കേട്ടോ, എല്ലാം ഒന്ന് മാറ്റി. കാരണം എല്ലാം അടുക്കി നല്ല വൃത്തിയായിട്ടൊക്കെ വെച്ചു. ഇടയ്ക്കൊന്ന് ക്ലീനപ്പ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം പാമ്പും അതുപോലുള്ള ജീവികളൊന്നും വരാതിരിക്കാൻ ഇടയ്ക്ക് ചട്ടികളൊക്കെ ഒന്ന് മാറ്റി ഒന്ന് റീ അറേഞ്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ പച്ചക്കറികളുടെ ഒരു കാലമാണിപ്പോൾ ഇനി വരാൻ പോകുന്നത്. കാരണം വിളവെടുപ്പിൻ്റെ ഒരു സമയമാണ്. വെണ്ടയൊക്കെ നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്. എല്ലാം നമ്മൾ ഒന്ന് പിരിച്ചെടുത്തു നല്ല വൃത്തിയായിട്ടൊന്ന് കത്രിക കൊണ്ട് കട്ട് ചെയ്ത്, സിസർ കൊണ്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അതായിരിക്കും ആ ചെടിയൊന്നും നശിക്കാതിരിക്കും കേട്ടോ. ഞാൻ ആദ്യം ഒന്ന് പിരിച്ച് നോക്കി, പിന്നെ സിസർ കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് അങ്ങനെ എടുക്കുന്നതാണ് നല്ലത്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി? ഇത് എന്താണെന്ന് അറിയാവുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് പണ്ട് കാലങ്ങളിലുണ്ടായിരുന്ന ഒരു കിഴങ്ങാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വിത്ത് ഞാൻ വേറൊരു സ്ഥലത്തുനിന്ന് സംഘടിപ്പിച്ച് നട്ടതാണ്. നട്ട് കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇത്രയും പ്രതീക്ഷയില്ല, നല്ലപോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് വിളവെടുക്കുമ്പോൾ ഞാനത് കാണിക്കാം ഡീറ്റെയിൽ ആയിട്ട്. ഇത് നമ്മുടെ പീനട്ട് ബട്ടർ ഫ്രൂട്ടാണ്. ഇതിൻ്റെ നമ്മൾ നല്ല പഴുത്ത് നല്ല റെഡ് കളറായതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ കപ്പലണ്ടിയുടെ ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പേരയ്ക്ക അതൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പച്ചക്കറികളുടെ കാര്യം ഞാനിപ്പോൾ പറയാനുള്ള മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസത്തെ ന്യൂസ് പേപ്പറിൽ കണ്ടു, നമ്മുടെ പച്ചക്കറികൾ നമുക്ക് കിട്ടുന്നത് മുക്കാലും ഭയങ്കരമായ ഇൻസെക്ടിസൈഡ്സൊക്കെ സ്പ്രേ ചെയ്തിട്ടാണ് വരുന്നതെന്ന്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. നമ്മൾ വളരെ ട്രസ്റ്റ് വർത്തിയായിട്ട് കടയിൽ പോയി വാങ്ങിക്കുന്നത് ഇത്രയും പോയിസണായിട്ടുള്ള പച്ചക്കറിയാണെന്ന് അറിഞ്ഞതിൽ ഒരുപാട് വിഷമം തോന്നി. അപ്പോഴെനിക്ക് തോന്നി, ഇത് നമുക്ക് വേണ്ട അത്യാവശ്യം കുറച്ചെങ്കിൽ കുറച്ച്, എപ്പോഴും ഫുൾ ടൈം നമുക്ക് വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കാൻ പറ്റത്തില്ല എങ്കിൽ കുറച്ചൊക്കെ നമ്മൾ വീടിൻ്റെ മുറ്റത്ത് പച്ചമുളകായാലും അല്ലെങ്കിൽ വെണ്ടയ്ക്ക, അതുപോലെ കോവൽ, ഇതുപോലുള്ള പടവലം, അത് കുറച്ച് കുറച്ചൊക്കെ നട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ പറ്റും. കംപ്ലീറ്റ് പറ്റിയില്ല എങ്കിലും. അപ്പം വിഷം തളിച്ച പച്ചക്കറികൾ കഴിക്കുന്നതിലും നല്ലതാണല്ലോ വിഷരഹിതമായ പച്ചക്കറികൾ നമ്മുടെ വീട്ടുവളപ്പിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞു ടെറസിൽ നിന്നോ അല്ലെങ്കിൽ കുഞ്ഞു മുറ്റത്ത് നിന്നോ ഒക്കെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അത് മാക്സിമം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക എന്നുള്ളൊരു സന്ദേശമാണ് മാക്സിമം ഈ വീഡിയോയിലൂടെ ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത്. ചെറിയൊരു പന്തലുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കോവയ്ക്ക, അതുപോലെ പാവയ്ക്ക, പടവലം ഒക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റും കേട്ടോ. ഇതൊന്നും ഒരുപാട് വലിയ കഷ്ടപ്പാടൊന്നുമുള്ള കാര്യമല്ല. പിന്നെ ഇതാണ് നമ്മുടെ ഡ്വാർഫ് കോപ്പർ ലീഫ് ചീര എന്ന് പറയുന്ന മറ്റൊരു ചീര. ഇത് നമ്മുടെ കാഴ്ച ശക്തി നല്ലപോലെ വർദ്ധിപ്പിക്കുന്ന ഒരു തരം ചീരയാണ് കേട്ടോ. ഇതിൻ്റെ മറ്റൊരു പേര് നമ്മുടെ പറയുന്നത് പൊന്നാങ്കണ്ണി ചീര എന്നാണ്. ഇത് വളരെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള, നമ്മുടെ ഡൈജഷൻ ആണെങ്കിലും ബ്ലഡ് ഉണ്ടാകാൻ, നമ്മുടെ അയൺ അനീമിക്കായിട്ടുള്ളവർക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ചീരയാണിത്, പൊന്നാങ്കണ്ണി ചീര. ഡ്വാർഫായിട്ടുള്ള, കാരണം ഒരുപാട് ഹൈറ്റ് വെക്കാതെ കുറ്റിയായിട്ട് നിൽക്കുന്ന ഒരു ചീരയാണിത്. ഇത് മാക്സിമം ഒരുപാട് ഗുണമുള്ള കേട്ടോ. പിന്നെ ഒരുപാട് തരം ചീരയിലൊന്ന് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇത് പച്ചമുളക് തന്നെ ഞാൻ 2-3 ടൈപ്പ് പച്ചമുളക് നട്ടിട്ടുണ്ട്. ഇതൊന്ന് ആ നീളമുള്ളത്, മറ്റൊന്ന് കുറച്ച് നീളം കുറഞ്ഞ പക്ഷേ എരി ഭയങ്കരമായിട്ടുള്ളൊരു ചീര പച്ചമുളകാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ മെലാസ്റ്റോമയുടെ വേറൊരു കളറാണ്. ഇത് കണ്ടോ, ഇതിന് ഭയങ്കര നല്ല എരിയുള്ളൊരു പച്ചമുളകാണ് ഇത്. മറ്റേതൊരു 3 എണ്ണം ഇടുന്ന സ്ഥാനത്ത് ഇതൊന്ന് ഇട്ടാൽ മതി. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. കണ്ടോ, ഇതിങ്ങനെ ഇരിക്കും. പക്ഷേ നല്ല എരിയാട്ടോ. ഇത് നമ്മൾ കൈ പറിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കൈക്ക് ആ ഒരു എരിവ് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ച് പച്ചക്കറികൾ കൃഷി ചെയ്യുക, കൃഷി ചെയ്യുന്ന പ്രോത്സാഹിപ്പിക്കുക. ചെടികളും എല്ലാം ഒരുപോലെ തന്നെ പൂക്കളും ചെടികളും നമ്മൾ കാണാനും ഒക്കെ ആണെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞതുപോലെ ഈ പലതരത്തിലുള്ള കീടങ്ങൾ വരാതിരിക്കാൻ നമുക്ക് ചെണ്ടുമല്ലി ചെടികളുടെ ഇടയ്ക്ക് നട്ടുവെക്കുന്ന ഒത്തിരി സഹായമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Till then take care friends. Bye, see you.